ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ദൈവമേ, ഞാൻ ആദ്യം തന്നെ ഒന്ന് പറഞ്ഞോട്ട് കേട്ടോ, നിങ്ങൾ ആരും എന്നെ ചീത്ത വിളിച്ചേക്കരുതേ, അതുപോലെ തന്നെ ആരും ഇത് അനുകരിക്കുകയും ചെയ്തേക്കരുത് കേട്ടോ. ശരിക്കും പറഞ്ഞെന്നാൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ തന്നെ അങ്ങ് ഞെട്ടിപ്പോയെന്നുള്ളതാണ്. ഈ പടം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ ഞെട്ടിയതിൻ്റെ കാരണം. ഞാനിപ്പോൾ എവിടെയാണെന്നറിയോ നിൽക്കുന്നത്? കോഴിക്കോട് നിന്ന് 38 കിലോമീറ്റർ ദൂരെയുള്ള വയലാട വ്യൂ പോയിന്റിൽ മുള്ളമ്പാറയുടെ മുകളിൽ വേറൊരു പീക്കുണ്ട്. ഒരു 100 ഫീറ്റ് ഉയരത്തിൽ നിൽക്കുന്ന ഒരു പീക്കാണ്. ആ പാറയുടെ മുകളിലാണ് ഞാൻ കയറി നിൽക്കുന്നത്. ഇത് ഈ പാറയുടെ മുകളിൽ കയറാൻ ശരിക്കും പറഞ്ഞാൽ വിഷമമുണ്ട്. മുള്ളമ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുള്ളംപന്നിയുടെ മുള്ളു പോലെ ഇങ്ങനെ നിൽക്കുകയാണെന്ന് നമുക്ക് തോന്നത്തുള്ളൂ. അതുപോലെ ഉള്ള സ്പൈക്കുകളാണ് ഈ പാറയുടെ മുകളിൽ. പക്ഷെ അങ്ങനെ ആ സ്പൈക്ക് ഉള്ളതുകൊണ്ട് നമുക്ക് കയറാനായിട്ടും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. അത് വേറൊരു കാര്യമാണ്. എനിമേ ഞങ്ങളുടെ ജീപ്പ് ഡ്രൈവർ പറയുന്നു, ആൻറ്റി കയറുന്നോന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓർത്തു ആ കയറാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനങ്ങ് കയറി. എന്തോ ഒരു ഭംഗിയാണെന്നറിയാമോ ഈ പീക്കിൽ കയറി നിന്നിട്ടൊന്ന് നോക്കാൻ. ശരിക്കും പറഞ്ഞാൽ എനിക്കവിടെ കയറിയപ്പോഴൊന്നും എനിക്കൊരു പേടിയും ഭയമൊന്നും തോന്നിയില്ല കേട്ടോ. ഇതിൻ്റെ തൊട്ട് താഴെ വന്നിട്ട് അഗാധ ഗർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞെന്നാൽ ശരിക്കും ഭയങ്കര കുഴിയാണ്. ഈ പടത്തിലോട്ട് ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ആ മലയുടെ ഭീകരത നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തില്ല. കാരണം ആ മരം അവിടെ നിൽക്കുന്നതുകൊണ്ട് മനസ്സിലാകുന്നില്ലെന്നാണ്. അല്ലെങ്കിൽ ഭയങ്കര ഭയാനകം തന്നെയാണത്. ഇതാണ് ആ മലയുടെ റിയൽ വ്യൂ. ഇതിലോട്ടാണ് നമ്മൾ കയറേണ്ടത്. പക്ഷെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞെന്നാൽ എത്ര തടാകങ്ങളും ടൗണുകളും ഒക്കെയാണെന്നറിയോ കാണുന്നത്. അപാര ഭംഗി തന്നെയാണ് കേട്ടോ. പക്ഷേ ഇച്ചിരി റിസ്ക് തന്നെയാണ്. കാരണം ഈ പീക്കിന് മുകളിൽ ചെന്നാലും നമ്മൾക്കൊരു സ്മൂത്തായിട്ടുള്ളൊരു ഏരിയ ഇല്ല. സ്പൈക്കായിട്ട് നിൽക്കുന്നതാണ്. നമുക്ക് കാലൊക്കെ കുത്തി നിൽക്കാം. അതുപോലെ ഞാനതാ കയറി ഇരിക്കുകയും ചെയ്തു. അവിടെ ഇരിക്കാനൊക്കെ ഒരു സാമാന്യം നമുക്ക് ഇരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല സ്മൂത്തായിട്ടുള്ള സ്ഥലമൊന്നുമല്ല. പക്ഷേ അവിടെ നിന്ന് നോക്കാനായിട്ട് ഒരു പേടി എനിക്ക് തോന്നിയില്ലെന്നുള്ളതാണ് കേട്ടോ. എനിക്ക് ഒരു പേടിയും തോന്നിയില്ല. പക്ഷേ താഴെ വന്നു കഴിഞ്ഞിട്ട് നോക്കിയപ്പം ഞാൻ ശരിക്കും അയ്യോ ഇതെങ്ങനെ സാധിച്ചെന്ന് വിചാരിച്ചു. നിങ്ങൾ ആരെങ്കിലും vayaladaviewpoint എന്ന് അടിച്ചു നോക്കിയെന്നാൽ കാണുന്ന ഒരു സ്പോട്ടാണ് ഇത്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്പോട്ടിൽ എനിക്ക് കയറാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. എന്നും പറഞ്ഞിട്ട് എല്ലാവരും ഒന്നും കയറുന്നത് സൂക്ഷിച്ച് വേണം കയറാനായിട്ട്. അറ്റ് your own റിസ്കിൽ വേണം കയറാൻ കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോസുമായി വരുന്നത് വരെ ബായ്.